ഇതല്ലേ പോളണ്ടോ? എന്താ പറഞ്ഞ പോളണ്ടോ ജർമ്മനി എന്താ ജർമ്മൻ സ്റ്റൈൽ കണ്ടാ അടിപൊളി.
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
ചേട്ടാ, ജർമ്മനിയും പോളണ്ടും ഒക്കെ നമുക്ക് നീന്താൻ സമർപ്പിച്ച് സ്രഷ്ടാവിപ്പങ്ങ് അബുദാബിയിലെത്തി. വാ, ആ ശുദ്ധമായ കൈകൊണ്ട് പൊന്നുമോക്ക് കെട്ടിക്കൊടുത്ത മാസപ്പടിയുടെ മാറ്റൊന്ന് കാണാം.
ശിവനെ, പണിക്കാരാ സൂക്ഷിച്ച് തള്ളണേ, കയറ്റമാണ്. ഈ പണിയെടുത്ത് ജീവിക്കുന്നതാ ഏറ്റവും വലിയ പണി. ഈ വണ്ടിക്കാളെയൊക്കെ സമ്മതിക്കണം.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുടെ വിദേശത്തെ അക്കൗണ്ടുകൾ വഴി കോടികളുടെ ഇടപാട് നടന്നെന്ന് Shone George. S N C Lavalin, P W C അടക്കമുള്ള കമ്പനികളിൽ നിന്ന് വൻതോതിൽ പണം വന്നുവെന്നാണ് ഷോണിന്റെ ആരോപണം.
ഭാര്യയുടെ പെൻഷൻ കാശിന്റെ കണക്ക് ഇതുവരെ പറഞ്ഞു തീർന്നില്ലേ? പോയി പോയി abu dhabi വരെ കാര്യങ്ങളെത്തി. ഇടയ്ക്കിടെ വിശ്രമിക്കാൻ ഗൾഫിലോട്ട് വെച്ച് പിടിക്കുന്നതിന് ഇനി മനസാ വാചാ കർമ്മണ അറിയാത്ത പഴികളൊക്കെ കേൾക്കേണ്ടി വരുമല്ലോ എന്റെ മിത്തമ്പ്ര.
അങ്ങ് ദുബായിൽ എല്ലാം ഈ ഇടത്തോട്ടാണല്ലോ.
ഏറെക്കുറെ നാൽപ്പതിനായിരം കോടി രൂപയുടെ ഇലുമിനേറ്റ് തോട്ടപ്പള്ളിയിൽ നിന്നും മാത്രമായി കടത്തിയിട്ടുണ്ട്.
Oh my God,
നാൽപ്പതിനായിരം കോടിയോ? അഹങ്കരിക്കുന്നത് വെറുതെ ആണാ?
abu dhabi ആസ്ഥാനമായിട്ടുള്ള abu dhabi കൊമേഴ്ഷ്യൽ ബാങ്ക്, അതിൽ Exalogic consulting media city U A E എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്.
ഒരു പാവ അമ്മച്ചിയുടെ പെൻഷൻ മോളുടെ അക്കൗണ്ടിലിട്ട് പലിശ കൊണ്ട് കഞ്ഞി കുടിച്ചു പോകാമല്ലോ. ആ അക്കൗണ്ട് തുറക്കാനുള്ള വെപ്രാളത്തിൽ അത് അബുദാബിയാണോ അറബിക്കടലാണോ എന്നൊന്നും നോക്കിയില്ല. നമുക്ക് പലിശ കിട്ടിയാൽ മതിയല്ല. ഇതാണോ ഇപ്പൊ ഇത്ര വലിയ കാര്യം?
അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
വിവിധ കമ്പനികളിൽ നിന്നാണ് ആ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുള്ളത്.
ആ കമ്പനികളെ കുറിച്ച് വിശദീകരിക്കാൻ കനലിൽ ചുട്ടെടുത്ത ക്യാപ്സ്യൂളുകളുമായി ബാലൻ ചേട്ടൻ പുറപ്പെട്ടിട്ടുണ്ടെന്നാ കേട്ടെ.
snc lavalin കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്.
ഒരു നേരത്തെ ആഹാരം മോഷ്ടിച്ചെന്നാരോപിച്ച് തനിയേ നിൽക്കാൻ ത്രാണിയില്ലാത്തൊരു ജീവനെ അടിച്ചു കൊന്ന മലയാളികൾ ഈ തസ്കരന്മാരുടെ അന്താരാഷ്ട്ര മോഷണ കഥകൾ കേട്ട് സ്വന്തം ചെകിട്ടിലടിക്കണം. രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ സമാധാനം വേണം എന്ന് പറഞ്ഞ് കുടുംബസമേതം ഗൾഫ് കാണാൻ പോയ രായതന്ത്രം ഒന്നും തിരിയാത്ത വിഡ്ഢികളല്ല ഇവിടുത്തെ ജനങ്ങൾ. പക്ഷെ പിന്നെയും പിന്നെയും പോയി കുത്തിക്കോളൂ.
എല്ലാവരുടെയും സഹകരണവും പിന്തുണയും നല്ല നിലക്കുണ്ടായി എന്നത് നാം കാണേണ്ടത്.
ഓ, ഈ പിന്തുണയുടെയും സഹകരണത്തിന്റെയും കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. മാതൃകാ പിതാവിനുള്ള ഒരു പുരസ്കാരത്തിന് ഏതായാലും അർഹതയുണ്ട് കേട്ടോ.
ഇതുപോലൊരു കൊള്ളക്കാരനെ കേരള സമൂഹത്തിന്റെ മുഖ്യമന്ത്രിയായി തുടരാൻ അനുവദിക്കണോ എന്ന് പൊതുസമൂഹം തീരുമാനിക്കേണ്ടതാണ്.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
സാറിനെ പറ്റിയാണോ?
ഏതോ തുടർ നാടകമാണ്.
കയ്യടി തൊഴിലാളി യൂണിയന്റെയും ന്യായീകരണ വിദഗ്ധരുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഉച്ഛിഷ്ട ഭോജന കല തുടരുന്നിടത്തോളം ആ രായവാഴ്ചയ്ക്ക് കോട്ടമുണ്ടാകാൻ ഒരു സാധ്യതയില്ല. ചക്കരക്കുടത്തി കൈയിട്ട് ചെറുവിരലിന്റെ തുമ്പ് ഒന്ന് ചുണ്ടി തേച്ച് കൊടുത്താൽ ഏഴായിരം ഏമ്പക്കം ഒന്നിച്ചു വിട്ട് വാഴ്ത്തുപാട്ട് തുടങ്ങുന്ന അടിമ വൃന്ദത്തിന് കൊള്ളയെന്ത്, അഴിമതിയെന്ത്?
ഒരു മുഖ്യമന്ത്രിക്കെതിരെയാണ് ഞാൻ ആരോപണം ഉന്നയിക്കുന്നത്. ഇത് തെറ്റാണെന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തിന് എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ കഴിയും.
മാനനഷ്ട കേസ് ഉം, അതിനൊരു വിദൂര സാധ്യത പോലും കാണുന്നില്ല. കാരണം അതങ്ങനെയാണ്.
രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊമ്പത് വരെ ഇതിന്റെ നമ്മുടെയൊക്കെ സേവിങ്സ് ബാങ്കിലെ അക്കൗണ്ട് കിടക്കുമല്ലോ, പതിനായിരം രൂപ നമ്മൾ ഈ പെറ്റിയടിക്കുക അല്ലെ ഇങ്ങനെ ചാർജ് മേടിക്കാതിരിക്കാൻ. അതുപോലെ ഈ അക്കൗണ്ടിൽ ആവറേജ് ബാലൻസ് കിടക്കുന്നത് കോടികളാണ്.
ഒരു ആവറേജ് ജീവിതം നയിക്കുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാന നേതാവിന് വിദേശത്തും സ്വദേശത്തുമൊക്കെ അറിയപ്പെടാത്ത അക്കൗണ്ടുകൾ ഉണ്ടാകും, സ്വാഭാവികം. ബൂർഷ്വാ ശക്തികളിൽ നിന്ന് അത്താഴ പഷ്ണിക്കാരനെ മോചിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് ബൂർഷ്വാ ജീവിതം പഠിച്ചല്ലേ മതിയാകൂ. പാർട്ടിക്കൊരാവശ്യം വന്നാൽ ഏത് സമയത്തും എടുത്ത് ചെലവാക്കാൻ കെൽപ്പുള്ള ഒരു ബക്കറ്റുണ്ട്. അതുപോലാണോ പാർട്ടി നേതാക്കളുടെ കാര്യം? കാറ്റുള്ളപ്പോൾ തൂറ്റണമെന്നൊക്കെ പറയാൻ എളുപ്പമാ. ആ കാറ്റൊന്നടിപ്പിക്കാൻ ഈ പാവ നേതാക്കൾ പെടുന്ന കഷ്ടപ്പാട് ആർക്കെങ്കിലും അറിയോ? ജീവനും ജീവിതവും പ്രസ്ഥാനമാണ്. പക്ഷേ മടിയിലെ കനമത്രയും കുടുംബത്തിനാണ്. ഓട്ടക്കൊട്ടേൽ വെള്ളം കോരുന്നവരെ കണ്ണും കാതും തുറന്ന് ഇനിയെങ്കിലും ഇമ്മിണി കേൾക്കിൻ.
ഹലോ, പിടിവിടല്ലേ പണിക്കരെ, പിടിവിട്ടല്ലേ. ഇന്നിനെ എന്നെ പ്രതീക്ഷിക്കണ്ട. ഞാൻ താഴെ പാറക്കുളത്തിലോ ചാണാക്കുഴിയിലോ കാണും.